ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ആശുപത്രി പോകേണ്ട ഒരു ദിവസമായിരുന്നു. ഓൾമോസ്റ്റ് നമ്മുടെ ഡെലിവറിയുടെ ലാസ്റ്റൊക്കെ എത്തി. അപ്പോൾ ഇന്ന് പി വി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായി ഇറങ്ങുമായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് രാവിലെ കുറച്ച് നേരം ഇരുന്ന് തയ്ക്കുകയൊക്കെ ചെയ്തു. ആക്ച്വലി ഞാൻ അതിൻ്റെ വീഡിയോയും എടുത്തായിരുന്നു. പിന്നെ ഓർത്തു ഡെയിലി എല്ലാത്തിലും ഇങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റേത് മാത്രം കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് ഇടുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടം തൊട്ടുള്ളതേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങി. നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ സ്കാനിങ് ഇല്ല, പക്ഷേ നമുക്കിന്ന് പി വി ഉള്ള ദിവസം. അപ്പോൾ പി വി കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഇൻറ്റേർണൽ ചെക്കപ്പ്. അപ്പം അത് ഭയങ്കര പെയിൻഫുൾ ആണെന്നും പറയുന്നു, അല്ലെന്നും പറയുന്നു. അപ്പം എനിക്ക് അറിയത്തില്ല. അപ്പം അതിൻ്റെ നല്ലൊരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത്. കാരണം ചിലർ പറയുന്നു ഭയങ്കര പെയിനാ, ഒട്ടും പറ്റത്തില്ല. ചിലർ പറയുന്നു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്കെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ എടുത്തിട്ട് അവിടെ പോയി ഇരുന്നു. ഇരുന്ന് അങ്ങനെ എന്താ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഡോക്ടറിനെ കണ്ടു. പി വി ഒക്കെ കഴിഞ്ഞു. അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. എനിക്കങ്ങനെ വലിയ പെയിൻഫുള്ളായിട്ടൊന്നും തോന്നിയില്ല. ഇതപ്പം അവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പം അവൻ എൻ്റെ വയറേൽ ഇങ്ങനെ കൈ വെച്ച് നോക്കുന്ന വാവ അപ്പം അനങ്ങിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ കൈ വെച്ച് വാവ അനങ്ങിയത് കാണിച്ചതാണ്. അപ്പം അന്ന് പെട്ടെന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയായിരുന്നു. സാധാരണ കുറച്ച് നേരം ടൈം, ചിലപ്പം ഒ പിയിലൊക്കെ ആൾ കൂടുതലാണെങ്കിൽ നമ്മൾ കുറച്ച് ടൈം എടുക്കും. പക്ഷെ അന്നെന്തോ നേരത്തെ ഞങ്ങൾ ജസ്റ്റ് വന്നു. കുറച്ച് നേരത്തിനുള്ളിൽ പി വി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് നമ്മുടെ റിലയൻസ് സ്മാർട്ടിൽ കയറിയായിരുന്നു. അവിടെ കയറി കുറച്ച് നേരം ഐസ്ക്രീമൊക്കെ വായി നോക്കി. ഐസ്ക്രീമൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് ഡയറി മിൽക്ക് വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ ഡയറി മിൽക്ക് വാങ്ങിക്കാനാണ് കയറിയത്. എനിക്കെന്താണെന്നറിയത്തില്ല, നയൻത്ത് മന്തൊക്കെ ആയപ്പോഴത്തേക്ക് മറ്റേ ഡയറി മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ടും അതിന് മുമ്പും എനിക്ക് ഡയറി മിൽക്ക് അത്ര വലിയ പണ്ടിഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് ഈ ലാസ്റ്റ് കുറേ വർഷങ്ങളായിട്ട് അങ്ങ് അത്ര വലിയ ഡയറി മിൽക്കിൻ്റെ ഫാനൊന്നും അല്ലായിരുന്നു. ഡയറി മിൽക്കിൻ്റെ സിൽക്കിൽ ചിലത് ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അതും എല്ലാം ഒന്നും ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് ഈ നയൻത്ത് മന്ത് എത്തിയപ്പോൾ തൊട്ട് ഡയറി മിൽക്ക്, അത് മറ്റേ ഈ ഫാമിലി പായ്ക്കുണ്ടല്ലോ, അതിനോട് ഭയങ്കര എന്താ ക്രേവിങ്സ് ആയിരുന്നു. എസ്പെഷ്യലി ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഒത്തിരി കഴിക്കുമായിരുന്നു. കമ്പാരിറ്റീവ്ലി ഞാൻ അത്രയൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല. രണ്ട് പീസോ അങ്ങനെ എന്തെങ്കിലും ഒരു പീസോ രണ്ട് പീസോ ഒക്കെ കഴിച്ച് നിർത്തുവേ. പക്ഷേ അന്ന് ഒത്തിരി എനിക്ക് വീണ്ടും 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 വേണമെന്നുള്ളൊരു ഒരു ഇതായിരുന്നു. അത് ലാസ്റ്റ് ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ആ ഒരു ഇതായിരുന്നു. എനിക്ക് തന്നെ അറിയാം അതത്ര നല്ലതല്ലെന്നുള്ളത്. പക്ഷെ എന്നാലും എന്നെ കൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെ ആയിപ്പോയി. എനിക്ക് തോന്നുന്നു എനിക്ക് ആകെ ക്രേവിങ്സ് എന്ന് പറഞ്ഞ് അതേ ഉള്ളായിരുന്നു. ബാക്കി ഒന്നിനോടും അത്ര വലിയ ഇതൊന്നും തോന്നിയില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് ബണ്ണും കട്ടൻ കാപ്പിയോടായിരുന്നു ആക്രാന്തം. ഇപ്പം എനിക്ക് ഡയറി മിൽക്കൊന്നും വേണ്ട, പക്ഷെ ബണ്ണും കട്ടൻ കാപ്പി എല്ലാം വെറൈറ്റിയാണ്. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആശുപത്രിയിൽ നിന്ന് വന്നു. അപ്പോൾ ഇത് ആ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന ടൈമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കില്ലേ ഇത് ഇതുവരെ തീർന്നില്ല, ഇതെന്തോ അക്ഷയപാത്രമാണെന്ന്. അങ്ങനല്ല കേട്ടോ, ഇത് ഞാൻ അന്ന് എടുത്ത് വെച്ച വീഡിയോയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആശുപത്രി കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി, പിന്നെ എഡിറ്റ് ഒന്നും ചെയ്തില്ല. അപ്പം ഇച്ചിരി ഇച്ചിരി അല്ലേ തയ്ക്കുന്നുള്ളൂ. അപ്പം അന്ന് ബാക്കി എന്തോ ഓൾമോസ്റ്റ് ഫിനിഷിങ് പ്രോസസ്സ് എത്തിയായിരുന്നു. അപ്പം എൻ്റെ ഒരു ഡേ കാണിക്കുമ്പം ഇതും അതിൽ ഇൻക്ലൂഡഡ് ആണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ആശുപത്രി പോയിട്ട് വന്നിട്ട് ജസ്റ്റ് എന്തോ അതിൻ്റെ ഒന്ന് മടക്കി അടിക്കുവാൻ അതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. ആ അത്രയൊക്കെ ഉള്ളായിരുന്നു അന്ന്.
അപ്പോൾ പി വിയുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്ന് ഫസ്റ്റ് പി വി ആയിരുന്നു കേട്ടോ. എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. ചിലർ പറയുന്നു ഭയങ്കര പെയിനാണെന്ന്, ചിലർക്ക് പെയിനില്ല, ഡിസ്കംഫർട്ടേ ഉള്ളൂ. എനിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഡിസ്കംഫർട്ടും അങ്ങനെ പറയത്തക്ക ഒന്നും തോന്നിയില്ല. പേടിക്കേണ്ട അത്ര, പക്ഷേ പേടിച്ച അത്രയൊന്നും വന്നില്ല. പിന്നെ ഓരോരുത്തർക്ക് എനിക്ക് തോന്നുന്നു മീൻസ് ഡിഫറെൻ്റ് ആയിരിക്കാം, അതെനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ചെയ്യുന്നവരുടെ രീതിയും മേ ബി ഡിപ്പെൻസ് ആയിരിക്കുമല്ലേ. ചിലർ ചെയ്താൽ വേദന എടുക്കുമെന്ന് പറയുന്നു, ചിലർ ചെയ്താൽ കുഴപ്പമില്ലെന്ന് പറയുന്നു. സോ മേ ബി അതും ഒരു ഫാക്ടറായിരിക്കും. പക്ഷേ എനിക്കെന്തായാലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ കുറച്ച് മുമ്പല്ലേ പറഞ്ഞ ഐസ്ക്രീം ഒന്നും വാങ്ങിക്കുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഐസ്ക്രീം എവിടെ നിന്ന് വന്നു? ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചായതുകൊണ്ട് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഐസ്ക്രീമിനോട് അങ്ങനെ അത്ര വലിയ ആക്രാന്തമൊന്നും ഇല്ലായിരുന്നു. ആക്രാന്തം ഇല്ലാഞ്ഞിട്ട് ഈ തീറ്റയാണോ എന്ന് നിങ്ങളാരും വിചാരിക്കില്ല കേട്ടോ. കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അങ്ങനെ എനിക്കെന്തായാലും ചോക്ലേറ്റിനോടാണ് കുറച്ചുകൂടെ താല്പര്യം. അപ്പം ആ കുറച്ച് നേരം ഒന്ന് നടുനോർക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം സ്റ്റിച്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഫോണൊക്കെ തോണ്ടി ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്നും കിടന്നുറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത്, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും, ചിലർക്ക് കട്ടിങ് ആയിരിക്കും. എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നതും എന്നാൽ നമ്മൾ ഓൾമോസ്റ്റ് തയ്ച്ച് തീർന്നു എന്നും തോന്നും, പക്ഷേ ഫിനിഷിങ് പ്രോസസ്സാണ് എനിക്കെപ്പോഴും ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ഇപ്പം നെക്ക് ഫിനിഷ് ചെയ്യുക, അല്ലെങ്കിൽ ആം ഹോൾ ഫിനിഷ് ചെയ്യുക. അപ്പം ബാക്കിയെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും ഇത് മാത്രം പറഞ്ഞു വരുമ്പം കുറച്ചേ ഉള്ളൂ, എന്നാൽ എനിക്കത് കുറച്ച് കുറച്ചൊരു എന്താ ഡിഫിക്കൽട്ടായിട്ട് തോന്നാറുണ്ട്. കാരണം അത് ഫിനിഷ് ചെയ്താലല്ലേ നമുക്കൊരു ഗാർമെൻറ്റ് ഫിനിഷായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനായി എനിക്ക് ഏറ്റവും കൂടുതൽ ടൈമും എടുക്കാറുള്ളത്. നമുക്ക് ആദ്യം ആദ്യത്തെ സൈഡ് അടിക്കുക അതൊക്കെ എളുപ്പമാണ് കേട്ടോ. ഈ ഫിനിഷിങ് പ്രോസസ്സാണ് പറഞ്ഞു വരുമ്പം കുറച്ച് ടൈം എടുക്കുന്നത്.
അതാ എൻ്റെ എന്താ ഈ കുറേ വ്ളോഗിലായിട്ട് ഇതൊക്കെ തന്നെ കാണുന്നത്. നിങ്ങൾ നോക്കുമ്പോൾ രണ്ട് തുണി ഇത് ഇതുവരെ തയ്ച്ച് തീർന്നില്ലെന്ന് തോന്നും. പക്ഷേ ഞാൻ കുറച്ച് കുറച്ച് വെച്ചല്ലേ തയ്ക്കുന്നുള്ളൂ. ഒത്തിരി അങ്ങ് കണ്ടിന്യൂസ് എനിക്കിരിക്കാനും പറ്റത്തില്ലല്ലോ. എന്നിട്ട് തന്നെ ഞാൻ ഫുൾ ഡേ ഒക്കെ ഇരുന്ന ടൈം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ രാവിലെ ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാണ് പോയത്. അന്നാണെങ്കിൽ എനിക്ക് കാലെ മസിൽ കയറിയിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ. അത് ഒരുമാതിരി വൃത്തികെട്ട രീതിയിലാണ് മസിൽ കയറിയത്. വേദനയാണോ അതുമല്ല, ഒരു മാതിരി ഭയങ്കരമായിട്ട് മസിൽ കയറിയായിരുന്നു. എന്നിട്ട് ആ മസിൽ കയറിയ കാലും വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനും. മോട്ടറാണ്, ബട്ട് സ്റ്റിൽ നമ്മൾ ആ ഒരു ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് കാല് വെക്കേണ്ടത്, നമ്മുടെ കാലിൻ്റെ ആംഗിള്. അപ്പം ഈ പറഞ്ഞ പോലെ മസിൽ കയറുന്നത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് തീർക്കേണ്ടത് കൊണ്ട് നമുക്കത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ഈ സ്കേർട്ടിൻ്റെ ബാൻഡ് വെക്കുന്നതൊക്കെ വൺസ് ഇത് സ്റ്റിച്ച് ചെയ്താലും ചിലപ്പോൾ അപ്പുറത്ത് നൂല് വിസിബിളായിരിക്കും. അപ്പോൾ വീണ്ടും അത് അഴിച്ച് വീണ്ടും ചെയ്ത്, ഒന്നാമത് എനിക്ക് കണ്ണാടിയും കൂടെ വെച്ചിട്ടുള്ളതുകൊണ്ട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കണ്ണാടി ഉപയോഗിക്കുന്നവർക്കറിയായിരിക്കും, അല്ലാത്തവരെക്കാട്ടിലും കണ്ണാടി വെക്കുന്നവർക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും. ഈ വിഷനും രണ്ടും രണ്ട് രീതിയിലായിരിക്കുമല്ലോ. കണ്ണാടി കൂടെ കാണുന്ന വിഷനും അല്ലാത്ത വിഷനും രണ്ടും രണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഇങ്ങനെ അടുത്ത് വെച്ച് നൂലൊക്കെ അഴിക്കുമ്പോഴേ ഭയങ്കര സ്ട്രെയിനായിരിക്കും കണ്ണിന് വരുന്നത്. അപ്പോൾ എൻ്റെ കണ്ണെല്ലാം കൂടെ വേദന എടുത്തിട്ട് വയ്യായിരുന്നു. അപ്പം അത് ഒന്ന് അഴിച്ചു തയ്ച്ചു, പിന്നെയും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം കാണും, വീണ്ടും അത് അഴിച്ചു തയ്ച്ചു. അപ്പം അങ്ങനെ ഒത്തിരി ലാഗ് വരും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ എല്ലാ വ്ളോഗിലും ഈ പറഞ്ഞ പോലെ എനിക്കൊന്ന് കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. എത്രയെന്ന് വെച്ചോണ്ട് ഇത് തന്നെ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും കാണിക്കുന്നതെന്ന് വെച്ചുകൊണ്ട് ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം ഫിനിഷിങ് പ്രോസസ്സിലാണ് എനിക്ക് ഒത്തിരി ടൈം എടുക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടം കൊണ്ട് നിർത്താമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് കണ്ണൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. അതെന്താണെന്നറിയോ, ഈ നൂല് പൊട്ടിച്ച് പൊട്ടിച്ചാണ് വേദന എടുക്കുന്നത്. ഇതുപോലുള്ള തുണിയിലൊക്കെ നെറ്റിൻ്റെ ഫാബ്രിക്കിലൊക്കെ എസ്പെഷ്യലി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ചധികം ബുദ്ധിമുട്ടാണ് നൂല് പൊട്ടിക്കാൻ. കാരണം ഇതിപ്പോൾ ചുരുക്കിടുമ്പോൾ നമ്മൾ രണ്ട് നൂല് എക്സ്ട്രാ വരാറുണ്ട്. അപ്പോൾ ആ രണ്ട് നൂലും പിന്നെ നമ്മൾ റിമൂവ് ചെയ്യണം. അപ്പോൾ അതിങ്ങനെ നോക്കിയിരുന്നിരുന്നിരുന്ന് നമുക്ക് കണ്ണ് വേദന എടുക്കും. ഈ നെറ്റ് ഫാബ്രിക്കിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം എക്സസ് വരുന്ന നൂല് ഇതും കൊണ്ട് റിമൂവ് ചെയ്യുവാന്ന് വെച്ചു, അത് ആ ഫാബ്രിക്കേ കയറുമ്പം ആ ഫാബ്രിക് കൂടെ കീറിപ്പോവും. അപ്പോൾ ഫാബ്രിക്കും നൂലും കൂടെ തിരിച്ചറിയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെയുള്ളതിൽ കുറച്ച് ബുദ്ധിമുട്ടായി നൂല് കാണാൻ. അപ്പം നമ്മൾ ഈ ത്രെഡ് കട്ട് ചെയ്യുമ്പോൾ ഈ ഫാബ്രിക്ക് കയറിയാൽ ആ ഫാബ്രിക്ക് കീറിപ്പോകും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് അത്രയും സൂക്ഷ്മതയോട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അപ്പം അതുകൊണ്ടാണ് ഇത് ചെയ്ത് കഴിഞ്ഞപ്പം ഭയങ്കര തലവേ ആക്ച്വലി തലവേദനയെക്കാട്ടിലും എനിക്കങ്ങ് കണ്ണിന് ഭയങ്കര സ്ട്രെയിൻ വന്നതുകൊണ്ട് എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വരുന്നു. ഒരു കണ്ണിന് നമുക്കൊരിത് വരുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ തലവേദനയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാൻ വരത്തില്ലേ. അപ്പോൾ അത് എനിക്ക് ഛർദ്ദിക്കാനൊരു ടെൻഡൻസി ഒത്തിരി ഓവർ സ്ട്രെയിൻ ചെയ്തതുകൊണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞു കേട്ടോ, കുഴപ്പമില്ല, കഴിഞ്ഞു. പിന്നെ അതുപോലെ ആ ഹുക്ക് വെക്കുന്നതും, ഹുക്ക് വെക്കുമ്പോഴും കുറച്ച് സ്ട്രെയിൻ കണ്ണിന് വരുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് അധികം സ്ട്രെയിൻ കണ്ണിന് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം രണ്ടെണ്ണത്തിൻ്റെ ഇല്ലായിരുന്നു. അപ്പോൾ രണ്ട് ലെയർ നൂല് രണ്ടിനും ഉണ്ട്. അപ്പോൾ അത് രണ്ടും റിമൂവ് ചെയ്തു. ആ അതെല്ലാം കംപ്ലീറ്റായി. അപ്പോൾ അതത്രയും സ്ട്രെയിൻ ചെയ്തുകൊണ്ട് എനിക്കൊരു ഇത്. അപ്പോൾ ഞാനത് വ്ളോഗ് ഇവിടം കൊണ്ട് നിർത്താം, ഇനി എനിക്ക് എടുക്കാനുള്ള ആരോഗ്യമില്ല. അപ്പോൾ ഇനി എനിക്ക് ഡിന്നറൊക്കെ കഴിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റാ.